ഇന്നലെ രാവിലെയാണ് Mayyil S H O Mayyil police സ്റ്റേഷനിൽ നിന്നും എനിക്ക് വിളി വന്നത്. എത്രയും പെട്ടെന്ന് റോഡിന്റെ, അതായത് സ്തൂപം നിർമ്മിച്ച സ്ഥലത്തിന്റെ അഗ്രിമെന്റുമായിട്ട് മയ്യിൽ സ്റ്റേഷനിൽ എത്തണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ മയ്യിൽ സ്റ്റേഷനിൽ പോയി അഗ്രിമെന്റ് കാണിച്ചു. അഗ്രിമെന്റ് കാണിച്ച പാട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ണൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു എസ് ഐയും കുറച്ച് പോലീസുകാരും വന്നു. എന്നോട് നേരിട്ട് പറഞ്ഞു, താങ്കളെ അറസ്റ്റ് ചെയ്യുകയാണ്. പറഞ്ഞ പാടെ എൻ്റെ മൊബൈൽ പിടിച്ചു പറ്റി വാങ്ങി. എൻ്റെ വീട്ടിൽ വിളിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ എന്നെ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, എന്നെ ജീപ്പിലോട്ട് ഉന്തി കയറ്റുകയും ചെയ്തു. അങ്ങനെ ജീപ്പിലോട്ട് കയറ്റി ഞാൻ police station Kannur police station പരിധിയിലെത്തി. പോലീസ് സ്റ്റേഷൻ പരിധിയിലെത്തിയപ്പോൾ ഞാൻ സി ഐയോട് ചോദിച്ചു, എന്താണ് ഇതിനുള്ള കാരണമെന്ന്. അപ്പോഴാണ് സി കണ്ണൂർ ചാർജുള്ള സി ഐ പറയുന്നത്, താങ്കൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന്റെ ഭാഗമായിട്ടുള്ള ഫ്ലക്സ് ബോർഡ് കീറിയിട്ടുള്ളതിൽ താങ്കളുടെ പേരുണ്ട്. അപ്പോൾ എനിക്ക് കാണിച്ചു തരുന്ന ആ ഒരു ഫോട്ടോയിൽ സി പി എമ്മിന്റെ നേതൃത്വം എന്നെ ഒരു ഗുണ്ടയായി ചിത്രീകരിച്ച ഒരു ഫ്ലക്സ് ബോർഡിന്റെ ഫോട്ടോയാണ് എനിക്ക് കാണിച്ചു തന്നത്. അങ്ങനെ ആ ഫ്ലക്സ് ബോർഡ് കീറിയതിന്റെ ഭാഗമായിട്ടാണ് താങ്കളെ അറസ്റ്റ് ചെയ്തത് എന്നുകൂടി അവിടെയുള്ള പോലീസ് നേതൃത്വം എന്നോട് പറയുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് എന്നെ അറസ്റ്റ് ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് എന്നെ മെഡിക്കൽ ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് എന്നെ കോടതിയിലടക്കം ഹാജരാക്കി. ഒരു സാധാരണക്കാരൻ, അവൻ നികുതി അടക്കുന്നവനാണ്, അവൻ ഒരു സമരത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ട് ഒരു ഫ്ലക്സ് ഭാഗികമായി കീറിയതിന്റെ പേരിൽ ഇത്രയും വലിയ രീതിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നെ കൊണ്ടുപോകാൻ, ഭീകരൻ ഭീകരൻ എന്ന രീതിയിൽ കൊണ്ടുപോകാൻ മാത്രം ഞാൻ വലിയ തെറ്റ് ചെയ്തിട്ട് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുമാത്രമല്ല, എൻ്റെ നാട്ടിൽ നിർമ്മിച്ച ഗാന്ധി സ്തൂപം തല്ലിപ്പൊളിച്ചവർക്ക് സ്റ്റേഷൻ ജാമ്യം. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ മല തളിപ്പറമ്പിലുള്ള ഒരു യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഇർഷാദിന്റെ വീട് തല്ലി അവന്റെ ഉപ്പയും ഉമ്മയും ഉള്ളപ്പോ തന്നെ തല്ലി തകർത്ത പ്രതികൾക്ക് സ്റ്റേഷൻ ജാമ്യം. ഒരു സാധാരണ ഫ്ലക്സ് കീറിയതിന്റെ പേരിൽ നികൃഷ്ടമായി മയിൽ ജനങ്ങളുടെ നടുവിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ മാത്രം ഈ പോലീസുകാർ എന്നെ ഇത്രത്തോളം ഭയപ്പെടുന്നു എന്നുള്ളത് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു. ഈ പോരാട്ടം നിലക്കുന്നില്ല. കൃത്യമായ രീതിയിൽ എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബത്തോടുമുള്ള സൈബർ ആക്രമ ആക്രമണത്തിനെതിരെ കൃത്യമായ രീതിയിൽ ഞാൻ പരാതി കൊടുക്കും. കൃത്യമായ രീതിയിൽ എൻ്റെ പാർട്ടി എൻ്റെ ഒപ്പരമുണ്ട്. എൻ്റെ പാർട്ടി പ്രവർത്തകരും എൻ്റെ സഹപ്രവർത്തകരും എന്നെ തോളോട് തോള് ചേർത്ത് എൻ്റെ ഒപ്പം തന്നെയുണ്ട്. അവരെ ഞാൻ ഒപ്പം ചേർത്ത് നിർത്തും, അവരെന്നെ ഒപ്പം ചേർത്ത് നിർത്തും. ഈ പാർട്ടിയിൽ വിശ്വസിച്ചിട്ട് ഈ കൊടിയേന്തി എനിക്ക് മുമ്പോട്ടുള്ള ഇനിയുള്ള യാത്രകളിൽ ഉറപ്പായും എത്രത്തോളം കഠിനാധ്വാനം വന്നാലും എത്രത്തോളം എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും ഞാൻ പിന്മാറുകയില്ല. എൻ്റെ പൊതുപ്രവർത്തനം ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ ജനങ്ങളൊപ്പം ഞാൻ നിലനിൽക്കും.
ഈ മയ്യിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു അറസ്റ്റ്
മയ്യിൽ പോലീസ് സ്റ്റേഷനിലേക്ക്, അതായത് ഇപ്പം നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന ഗാന്ധി സ്തൂപമുള്ള സ്ഥലത്തിന്റെ അഗ്രിമെന്റ് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. ഞാൻ ആ അഗ്രിമെന്റ് കൃത്യമായ രീതിയിൽ എടുത്തിട്ട് പോയി. അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ അവിടെയുള്ള അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരനെ കാണിച്ചു കൊടുത്തു, അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അവിടെയുള്ള സി ഐ എന്നെ വിളിക്കുന്നത്. വിളിച്ച് ഉള്ളിൽ പോയി. അവിടെ പോയപ്പോൾ അവിടെ ഒരു മാം ഇരിക്കുന്നുണ്ടായിരുന്നു, എസ് ഐ ആയിരുന്നു. അവരെ എന്നോട് പറയുകയുണ്ടായി, താങ്കളെ ഞാൻ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. കൃത്യമായ രീതിയിൽ എന്തിന്റെ പേരിലാണെന്നുള്ളത് അവർക്കും ആ സമയത്ത് അറിയില്ല. അങ്ങനെ ഞങ്ങൾ എന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി വണ്ടിയിലിരിക്കുന്ന സമയത്താണ് എന്നോട് ഇക്കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. അവർ വീണ്ടും വിളിച്ചു ചോദിച്ചു, എന്തിന്റെ പേരിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് എന്നുള്ളത്. അപ്പൊ മുകളിൽ നിന്നുള്ള സ്ട്രെസ് ഉണ്ട്, അപ്പോൾ താങ്കളെ ഈ രീതിയിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് അവർ പറഞ്ഞിരുന്നത്.
ഇത് ആ, ഇപ്പോഴും സ- കുടുംബത്തിനെതിരെയുള്ള സൈബർ ആക്രമണം തുടരുന്നു.
ആ, ഇപ്പോഴും നിങ്ങൾ മലപ്പട്ടം വിശേഷങ്ങൾ എന്ന ഗ്രൂപ്പിൽ ആർക്കും കയറി നോക്കാം. അതിൽ വ്യക്തിഹത്യ നടത്തുകയാണ്. എന്നെ ഇല്ലാതാക്കുമെന്നുള്ള മെസ്സേജുകളടക്കം, എന്റെ സ്തൂപം, അതായത് എന്നെ കൊ- കൊലപ്പെടുത്തി എന്റെ സ്തൂപം സ്ഥാപിക്കുമെന്നടക്കമുള്ള ദൃശ്യങ്ങളാണ് അതിൽ കാണപ്പെടുന്നത്. അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് പ്രോപ്പറായിട്ട് ഞങ്ങൾ എടുത്തിട്ട് ആ, കൃത്യമായ രീതിയിൽ അത് കംപ്ലൈന്റ് ആയി രജിസ്റ്റർ രേഖ നിയമ നടപടി സ്വീകരിക്കുന്നത് മാത്രമല്ല, കൃത്യമായ രീതിയിൽ ഇതിന്റെ മുമ്പോട്ട് പോകാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആ, കൃത്യമായ രീതിയിൽ കംപ്ലൈന്റ് അടുത്ത് തന്നെ കൊടുക്കും.
നിയമ നടപടി മുന്നോട്ട് പോകാൻ തന്നെയാണ്.
ഉറപ്പായും. കാര്യം നമ്മൾ ആ, ഗാന്ധി പാത സ്വീകരിച്ചവരാണ്. നമ്മൾ ഒരാളെ ആക്രമിക്കാനോ ഒരാളെ അതേ രീതിയിൽ ചെയ്യുന്ന ഒരു ഇത് ഞങ്ങൾക്കില്ല. കൃത്യമായ രീതിയിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും.